വിദഗ്ധ ഡോക്ടർമാരുടെ മികച്ച സേവനവുമായി മെട്രോ പോളിക്ലിനിക്ക് പട്ടിക്കാട് പ്രവർത്തനം തുടരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ആതുര സേവന രംഗത്ത് മികവുറ്റ സേവനവുമായാണ് പട്ടിക്കാട് പാണ്ടിക്കാട് റോഡിൽ റെയിൽവേ സ്റ്റേഷൻ സമീപത്തായി മെട്രോ പോളിക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്.
ഇരുപത്തിനാല് മണിക്കൂറും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കിയാണ് മെട്രോ പോളിക്ലിനിക്ക് പട്ടിക്കാട് പ്രവർത്തിക്കുന്നത്. കൂടാതെ കൃത്യമായ റിസൾട്ട് ആധുനിക ഉപകരണ സംവിധാനങ്ങളുടെ സഹായത്തോടെ മെട്രോ ഡയഗ്നോസ്റ്റിക് ലാബിൽ ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമാക്കിയിട്ടുണ്ട്. എ ഐ സംവിധാനത്തോടു കൂടിയ ഇ സി ജി സേവനവും ഇരുപത്തിനാല് മണിക്കൂറും ഒരുക്കിയിട്ടുണ്ട്. റിസൾട്ട് പി ഡി എഫ് ആയി വേണ്ടവർക്ക് ഫയലായി കിട്ടുകയും ചെയ്യും. എല്ലാവിധ മരുന്നുകൾക്കായി വിശാലമായ ഫാർമസി സൗകര്യം ക്ലിനിക്കിലുണ്ട്. ഒപ്പം ഹോം ഡെലിവറിയും ലഭ്യമാകും. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഹോം കെയർ ഡോക്ടറിന്റെയും നഴ്സിന്റെയും ആൻഡ് ലാബ് ടെക്നീഷ്യന്റെയും സേവനം ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
പ്രിയമുള്ളവരെ, പട്ടിക്കാട് ചുങ്കം ടൗണിൽ അഞ്ച് വർഷത്തോളമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മെട്രോ കമ്മ്യൂണിറ്റി ഫാർമസിയുടെ സഹോദര സ്ഥാപനമായ മെട്രോ പോളി ക്ലിനിക് പട്ടിക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം പാറശ്ശേരിപ്പടിയിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നിന് പാണക്കാട് സെയ്ദ് മൊയ്നലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം കഴിഞ്ഞ് പ്രവർത്തനം ആരംഭിച്ച് ആ, നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, നമ്മുടെ മെട്രോ പോളി ക്ലിനിക്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന lab, E C G, A I ഫെസിലിറ്റിയോടുകൂടിയുള്ള E C G ആണ്. അതിൽ നമുക്ക് ആളുകൾക്ക് മൊബൈൽ ഫോണിൽ പി ഡി എഫ് ആയിട്ട് നമ്മൾ ഇ സി ജിയുടെ റിപ്പോർട്ട് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, എല്ലാവിധ മരുന്നുകളും, ക്ലിനിക്കിൻ്റെ മരുന്ന് എന്നുള്ളതല്ല, ഏത് പുറത്തുനിന്നുള്ള മരുന്നുകളാണ് നമ്മൾ തീർച്ചയായിട്ടും അത് എത്തിച്ചു കൊടുക്കുന്നതാണ്. അത് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനവും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോം കെയർ സംവിധാനം, അതായത് ഡോക്ടറെ അടക്കം സേവനം, അതുപോലെ നഴ്സസിൻ്റെയോ അതല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യൻ്റെ ഒക്കെ സേവനം വീട്ടിലെത്തിച്ച് ചെയ്യുന്ന സംവിധാനം കൂടി നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ speciality doctors, pulmonologist doctor Noufal Soorath എല്ലാ ബുധനാഴ്ചയും, അതുപോലെ ഗൈനക്കോളജിസ്റ്റ് അമീന മാഡം, അവരുടെയൊക്കെ സേവനം ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ രാത്രിയോ പകലോ ഒന്നുമില്ലാതെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള എന്ത് വിഷയത്തിനും നമ്മളെ സ്ഥാപനത്തിനെ സമീപിക്കാവുന്നതാണ്.
ടൗണിലെ തിരക്കുകളിൽ നിന്നും മാറി പെട്ടെന്ന് ഡോക്ടർ സേവനങ്ങൾ ലഭ്യമാകാൻ പട്ടിക്കാട് റെയിൽവേ ഗേറ്റിന് സമീപമുള്ള മെട്രോ പോളിക്ലിനിക്കിൽ എത്താം.